ഇനി എത്ര ജന്മം എടുത്താലും ഈ കാണിച്ചു കൂട്ടിയ പാവമൊന്നും തീരാൻ പോണില്ല. അതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കണത്, നമ്മൾ കാണുന്നുണ്ട്.
ആരപ്പ അത്?
അപ്പൊ നമുക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യപ്പനോട് ദ്രോഹം ചെയ്തിട്ടുള്ള ഒരാൾ രക്ഷപ്പെട്ടിട്ടില്ല.
ഏ ഒരു സാധനം കണ്ടങ്ങള് പൊളി.
അതൊന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ.
ഓ,
കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കാരണം ഇത്രയേറെ ഭക്തരുടെ, ഇത്രയേറെ ജനങ്ങളുടെ കണ്ണീര്, അതുകൊണ്ട് ഒരിക്കലും അയാൾ നന്നാവാൻ പോണില്ല. അയാൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ കിട്ടുമോ അതൊക്കെ അയാൾ വാങ്ങിച്ചോട്ടെ, പക്ഷെ അതിന്റെ ഇരട്ടിയായിട്ട് അയാൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. ചെമ്പട.
എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സംസാരിക്കുന്ന പെൺകുട്ടിക്ക് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മുപ്പതിൻ്റെ ഉള്ളിൽ പ്രായമുണ്ടായിരിക്കും. ഈ പ്രായമുള്ള പെൺകുട്ടി അപാരമായിട്ടുള്ള അയ്യപ്പഭക്തയാണ്. കൈ നോക്കി നമുക്ക് മനസ്സിലാവും നല്ല രാഖി കെട്ടിയിട്ടുണ്ട്, സംഗിണിയാണ്. ഈ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും ayyapa ഭക്തി ഉണ്ടെന്ന് പറയാനേ സാധിക്കുള്ളൂ. അയ്യപ്പനെ കാണാൻ പോകാൻ പറ്റില്ല. കാണാൻ പോകണമെങ്കിൽ മിനിമം ഒരു പത്തറുപത് വയസ്സെങ്കിലും കഴിയണം. എങ്കിലായിരിക്കും മിനിമം അവർക്കൊന്ന് അയ്യപ്പനെ കാണാൻ പോകാൻ സാധിക്കുക. എന്തായാലും ആള് ഭയങ്കര ayyapa ഭക്തിയാണ്. പിണറായി വിജയനിട്ട് തെറി പറയണ മരിച്ചുപോയ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ അടക്കം തെറി പറഞ്ഞിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ പുഴുത്താണ് അത്രയും മരിച്ചത്. അതേപോലെ തന്നെ പുഴുത്തു തന്നെയാണ് ചാവുകയുള്ളൂ നമ്മുടെ pinarayi vijayan എന്ന് ഈ ഒരു സംഘടനയുടെ ഗംഭീരമായിട്ടുള്ളൊരു ശാപമുണ്ട്. ശരിയാണ് കേട്ടോ. അയ്യപ്പനെ തൊട്ട് കളിച്ച ആർക്കും വലിയ വിലയൊന്നും നമ്മുടെ സമൂഹം കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ സുര സുരേട്ടൻ എങ്ങനെയാണ് ശബരിമലയ്ക്ക് കയറിയത്? ഹാൻഡ്സ് തിരികെ വെച്ചിട്ടല്ലേ ശബരിമല കയറിയത്? അദ്ദേഹത്തിന് വല്ല വിലയും നമ്മുടെ നാട്ടുകാർ കൊടുക്കുന്നുണ്ടോ? ഒന്ന് ശരിയാണ്, ഈ ഈ ആയമ പറഞ്ഞ അത് നൂറ് ശതമാനം ശരിയാണെന്ന്. നമ്മുടെ കെ സുരേന്ദ്രൻ ജിക്ക് വല്ല വിലയും നാട്ടുകാർ കൊടുക്കുന്നുണ്ടോ? ഇയാൾ പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എന്തോ ഒരു ശരിയാണ്, എന്തോ ഒരു തമാശയാണ്. വല്ല വിലയുണ്ടോ? ഇല്ലെന്നേ. ഇനി രണ്ടാമത്തെ ഒരു വ്യക്തിയുണ്ട്, ആ നമ്മുടെ ശശികല. ശശികല എന്നാ ചെയ്തേ? ആ കെട്ടടക്കം നിലത്തിട്ടിട്ട് അപമാനിക്കാൻ നോക്കി. ഏയ്, അയ്യപ്പനെ കാണാൻ പോകുന്ന സമയത്ത് തലയിൽ കെട്ടിയ ആ ഇരുമുടിക്കെട്ടടക്കം നിലത്തിടാൻ ശ്രമിച്ച ഒരാളല്ലേ? ആയമ്മയ്ക്ക് വല്ല വിലയും നമ്മുടെ സമൂഹത്തിലുണ്ടോ? വിഷകല എന്നല്ലേ നാട്ടുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞതിൽ അല്പം സത്യമൊന്നും ഇല്ലായിക ഇല്ലായിക കേട്ടോ. അത് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇനി എന്തായാലും അടുത്തതായിട്ട് pinarayi vijayan പുഴുത്തു മരിക്കും എന്നാണ് ഇപ്പോ ഈ ആയമ്മയുടെ ശാപം. അയ്യപ്പനെ തൊട്ട് കളിച്ചു എന്നാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു അടുത്തൊരു കാര്യം, pinarayi vijayan എപ്പോഴാണ് ഈ അയ്യപ്പനെ തൊട്ട് കളിച്ചത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയ്യപ്പനെ തൊട്ട് കളിച്ച ആളുകൾ ഒരാൾ പോറ്റിയാണ് അല്ലെ? അപാരമായിട്ടുള്ള വിശ്വാസിയാണ്, ayyapa ഭക്തനാണ്, പൂജയൊക്കെ നടത്തുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെയും ഒപ്പം തന്നെ മറ്റുള്ള ആൾക്കാരെ നെഞ്ചത്ത് കയറുന്ന ഈ ആളുകൾ ഈ പോറ്റിയുടെ നെഞ്ചത്ത് ഈ കയറാത്ത?
ഓർമ്മയില്ലേ പണ്ട് മല കയറാൻ ശ്രമിച്ച ഒന്ന് രണ്ട് സ്ത്രീകളെ? അത് ഭീകരമായ പ്രശ്നങ്ങളല്ലേ അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഈ പോറ്റി കട്ടു എന്ന് നൂറ് ശതമാനം ഉറപ്പാ. പോറ്റിയോടൊപ്പം പിന്നെ വേറെ ആൾ കൂടി കട്ടു എന്നുള്ള കാര്യം നമുക്കറിയാം. പോറ്റി ആ പണം ഉപയോഗിച്ചിട്ടുണ്ട്, വീട് പണിക്കും മറ്റൊക്കെ വേറൊരു മനുഷ്യൻ കൂടി അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവന്മാര് ആരുടെയെങ്കിലും വീട്ടിലേക്ക് ഈ ബി ജെ പിക്കാർ ഒരു സമരം നടത്തിയിട്ടുണ്ടോ? ഈ പോറ്റി എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത വിധത്തില് ഈ ബി ജെ പിക്കാർ ആരെങ്കിലും അവന്മാരും വീട്ടിലേക്ക് സമരം നടത്തിയിട്ടുണ്ടോ? നടത്തൂല. കാരണം പോറ്റി ഉന്നത കുലജാതനാണ്. സുരേഷ് ഗോപിയുടെ പേരിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം ഉന്നത കുലയായതുകൊണ്ട്, ആ കുല നന്നായിട്ട് തൂക്കിയിട്ട് നടക്കുന്ന ഒരു മനുഷ്യനായതിനും മനുഷ്യന്മാരാണുങ്ങളായതുകൊണ്ട് ലവന്മാരെ വീട്ടിലേക്കൊന്നും ഒരു അന്വേഷണം ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് പിണറായി വിജയന്റെ നെഞ്ചത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊള്ളണേ, ഇത് രാഷ്ട്രീയമാണ്. കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസ കാര്യത്തിലോ ഇവിടുത്തെ ആളുകളെ പട്ടിണി എടുക്കുന്നുണ്ടെങ്കിൽ അവരെ വിഷയങ്ങളിലോ ഇവിടെ സാമൂഹ്യപരമായിട്ട് എന്തെങ്കിലും ഉന്നതിയിലോ ഈ ബി ജെ പിക്കാർ ഇടപെടാറില്ല. എന്തെങ്കിലും ഒരു അമ്പലം എന്ന് കേട്ട് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും അവന്മാര്. അപ്പൊ ഇവന്മാര് അതൊരു സുവർണാവസരമാണല്ലോ, ഇവിടുത്തെ ഹിന്ദുക്കളെ വോട്ടൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കിട്ടുമല്ലോ എന്ന ശ്രമത്തിലാണ് പലപ്പോഴും ഇവന്മാര് വരിക. ഇതൊരു ഗംഭീര വീഡിയോ ആണ് കേട്ടോ. ഇത് മുഴുവൻ നമ്മുടെ കമ്മികൾക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള തെറികളാണ്. നിങ്ങൾ ഇതോടുകൂടി മനസ്സിലാക്കണം, ഈ അയ്യപ്പ ഭക്തർ എന്ന് പറയുന്ന ആളുകളുടെ നാവ് എത്രത്തോളം ശുദ്ധമാണ്. ഏയ് ഭക്തിയുള്ള ആളുകളൊക്കെ എങ്ങനെയാ സംസാരിക്കുക? അപാര ഭക്തിയുള്ള ആളുകളൊക്കെ എന്താ സംസാരിക്കുക? അദ്ദേഹത്തിന് വേണ്ടത് ദൈവം കൊടുത്തോളും, ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ ഒരു സാത്വിക ഭാവന ഉണ്ടാവുക. നോക്കൂ, അപാരമായിട്ടുള്ള അയ്യപ്പ ഭക്തകളുടെ നാവിൽ നിന്ന് വരുന്ന ആ ഒരു ശ്രീത്വം ഉള്ള വാക്കുകൾ ഒന്ന് കേട്ടു നോക്കുന്നേ. ഇതാ അടുത്ത ആള്.
എന്ന് ചെമ്പട എന്ന് നിങ്ങൾ നാഴികക്ക് നാൽപ്പത് വട്ടം വിളിക്കുന്നതാണ്. നിങ്ങൾ വിളിച്ചോളൂ, അഭിമാനത്തോടെ നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങൾ ചെമ്പടകൾ തന്നെയാണ്. ഭഗവാന്റെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയിട്ടുള്ള തനി തസ്കര ചെമ്പടകൾ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നിങ്ങൾ വിളിക്കണം, നിങ്ങൾ ചെമ്പടകൾ തന്നെയാണ്, തസ്കര ചെമ്പടകൾ. എല്ലാ കാലത്തും ഞങ്ങൾ വിശ്വാസികളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് നിങ്ങൾക്ക് താണ്ഡവ നൃത്തം ചെയ്യാമെന്ന് നിങ്ങൾ കരുതണ്ട.
ഇതുപോലൊരു നാറിയ ഭരണം വേറെ
ഓ നോക്കിയേ, ആ ഗംഭീരമായിട്ടുള്ളൊരു ഡയലോഗുകളായിരുന്നു കേട്ടോ ആ ഒരു പെൺകുട്ടിയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അയമ്മ ഒരു പുത്തൻ വാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ചെമ്പട, ഏ ചെമ്പട, ചെമ്പാക്കിയ എന്നൊക്കെ രീതിയിലൊക്കെ ഭയങ്കര രസമായിട്ടാണ് അവർ സംസാരിച്ചത്. നല്ല വാക്കുകളൊക്കെ ഉണ്ട്. കഴിയുന്നില്ല കേട്ടോ. ഇനി അടുത്തതാ വേറെ സംഗിണി വരുന്നുണ്ട്. തെറി തന്നെയാണ് കേട്ടോ, ഭാഷയൊക്കെ ഭയങ്കര രസമാണ്.
കണ്ടിട്ടില്ല. കാരണം തുടർച്ച ഭരണം പത്ത് വർഷം കൊണ്ട് കേരളത്തിനെ ഇതുപോലെ മുടിച്ചതുമില്ല. ഇപ്പൊ സ്വാമി അയ്യപ്പനെയും കൂടെ തൊട്ട് കളിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രതികരണം ഉണ്ടാവുന്നത് അയാൾ രാജിവെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഈ
ഇതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ ഈ ഒരു പത്ത് വർഷത്തെ ഭരണം കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണം കിട്ടി എന്ന് സിമ്പിളായിട്ട് നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഒരു സമൂലമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ മാറ്റത്തെ പറ്റിയിട്ടൊന്നും ഇവന്മാരറിയില്ല, അല്ലെങ്കിൽ ഇവന്മാരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇത്തരം വാർത്തകളൊന്നും എത്തില്ല. അത് ഈ ഒരു ഗവൺമെന്റ് ഒരു പോരായ്മയാണെന്ന് ഞാൻ പറയും കേട്ടോ, ഒരു സംശയവുമില്ല. നോക്കൂ, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, നമ്മുടെ ഇവിടുത്തെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ഇവിടെ സാമൂഹ്യ പെൻഷനും മറ്റുള്ള അതിന്റെ കാര്യത്തിൽ, മരണനിരക്കിന്റെ കാര്യത്തിൽ, കുഞ്ഞുങ്ങളെ മരണനിരക്ക് വളരെ കുറഞ്ഞു പോകുന്നതിന്റെ കാര്യത്തിൽ, ഇതിലെല്ലാം വളരെയധികം ഉന്നതിയിൽ നിൽക്കുകയാണ്. ഈ ഈ അവാർഡുകളൊക്കെ നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണെന്നേ. അപ്പൊ അങ്ങനെ ഇവന്മാരുടെ ഗവൺമെന്റ് തന്നെയാണ് കേരളമാണ് നമ്പർ വൺ എന്ന് പറയുന്നത്. അല്ല, കേരളം രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ നമ്പർ വൺ ആണ്, ഞങ്ങൾ നമ്പർ വൺ ആണെന്ന് പറയില്ല. ഈ ബി ജെ പിക്കാരുടെ കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാലോ. ഈ ബി ജെ പിക്കാർ തന്നെ കുത്തിരിക്കുന്ന അവന്മാരാണ് കേരളം നമ്പർ വൺ എന്ന് പറയുന്നത്, നമ്മളല്ല. കഴിഞ്ഞില്ല കേട്ടോ. ഇനി പഠിക്കാൻ പോകുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു പെൺകുട്ടിയുടെ വർത്തമാനമുണ്ട്, ഒന്ന് കേട്ടേക്കാം.
സംഭവമല്ലല്ലോ ഈ പറയുന്ന വന്ന നാള് തൊട്ടുള്ള തട്ടിപ്പും കാര്യങ്ങളുമാണ്. അയാൾക്ക് തന്നെ അറിയാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. എന്തായാലും ജനങ്ങൾക്കൊരു ഉപയോഗവും ഇല്ല. ഈ ഈ ഒരു ധനം കൊണ്ട് എന്തായാലും ജനങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. ഇത് അയ്യപ്പന്റെയാണ് സ്വർണം. എന്തായാലും ചെയ്തതിനുള്ളത് ഇനി വരുന്ന ഇലക്ഷനിൽ എന്തായാലും കാണും.
സ്വർണ്ണ കള്ളക്കടത്തിന്റെ രാജാവ്. കാരണം നമ്മള് ഹിന്ദുക്കള് പല, അതായത് നമ്മള് ഇതിൽ വച്ചിരുന്ന ഒരു ദൈവമായ ദൈവത്തിനെ, അയ്യപ്പസ്വാമിയെ, അയ്യപ്പസ്വാമിയെ ഭയങ്കരമായിട്ട് നമ്മളെ രാഷ്ട്രീയവൽക്കരിച്ച് അവിടെ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ട് അവിടെ നമുക്കുള്ള എല്ലാ, കാരണം ഭഗവാന് സമർപ്പിക്കേണ്ട ആ അതിൽ തന്നെയും കള്ളം കൃഷി ആ സ്വർണത്തിനെ കട്ടെടുക്കുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ആളായിട്ടാണ് pinarayi vijayan നിൽക്കുന്നത്.
ആര്?
പാവങ്ങളുടെ പിച്ചച്ചട്ടിയും കൈ
എങ്ങനെയുണ്ട്? എനിക്കത് ഭയങ്കര രസമായിട്ടോ. ഈ സ്വർണം അവിടെ കെട്ടിയത് ആരെന്നറിയോ? വിജയമല്യാണ്. കള്ളിന്റെ രാജാവാ, മദ്യത്തിന്റെ രാജാവാണ് അവിടെ ആ സ്വർണം കൊടുത്തത്. എന്തായാലും അതിന്റെ രാഷ്ട്രീയം മറ്റും. ഇനിയിപ്പോ ഇയാൾ ഇവരൊക്കെ പറയുന്ന അയ്യപ്പനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നാ. ആരാ നമ്മുടെ നാട്ടില് അയ്യപ്പനെ രാഷ്ട്രീയവൽക്കരിച്ചത്? ബി ജെ പിക്കാരാണെന്നേ. ഇവിടുത്തെ ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഒരല്പം മൃദു സംഘികളായതുകൊണ്ട് അവർ പറഞ്ഞേക്കാം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എപ്പോഴെങ്കിലും അയ്യപ്പന്റെ വിഷയം പറഞ്ഞിട്ട് അയ്യപ്പന്റെ പേര് പറഞ്ഞിട്ട് വോട്ട് നേടിയിട്ടുണ്ടോ? ഇല്ല. ഇവിടുത്തെ വികസനം പറഞ്ഞിട്ട് വോട്ട് നേടിയിട്ടുണ്ട്. ഇന്നത് ഇന്നതൊക്കെയാണ് നിങ്ങൾ ചെയ്തത്. ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കുന്ന ഒരു ഗവൺമെന്റാ. ഞങ്ങൾ പറഞ്ഞതിൽ ഇത്ര ശതമാനം ഞങ്ങൾ കഴിഞ്ഞു, ചെയ്തു തീർത്തു എന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കുന്ന ഗവൺമെന്റ് ആണെന്നേ. ഈ സംഘടനകൾ ഇതൊക്കെ വായിക്കാത്തത് നമ്മുടെ കുറ്റാണോ? കഴിഞ്ഞിട്ടില്ല, കേട്ടോക്കൂ.
വരുന്ന ഒരേ ഒരു ഭരണാധികാരി പിണറായി pinarayi vijayan.
ഉം
ഇത്രയും നാറിയ ഭരണം, ഭരണത്തിലൂടെ രാജ്യത്തെ അല്ല നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒരു മുഖ്യമന്ത്രിയെയും ഈ നാട് കണ്ടിട്ടില്ല. ഇയാള് സ്വയം രക്ഷപ്പെടുന്നതല്ല, നാട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യാതൊരു കാര്യവും ചെയ്യുന്നില്ല. ഈ നാറിയ ഭരണം എങ്ങനെയും നശിക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ മൊത്തം ആഗ്രഹം.
ഇതുപോലുള്ള
ഈ ഞങ്ങളെ നാട്ടുകാരെന്ന് പറയുമ്പോ എന്റെ പൊന്നു സ്ത്രീയെ എല്ലാവരും ചേർത്ത് പറയില്ല. നിങ്ങളാഗ്രഹം, ബി ജെ പിക്കാരാഗ്രഹം, ആർ എസ് എസ്കാരാഗ്രഹം, അത് മാത്രം പറയൂ. എന്തിനാണ് നിങ്ങളെ നെഞ്ചത്തിലേക്ക് ബാക്കിയുള്ള എല്ലാവരും കൊണ്ടുവരുന്നേ? അങ്ങനെ ഒതുക്കണ്ടല്ലേ?
ആരെ ഭരണം വേണ്ട.
കാണ്ടാമൃഗത്തിന് പോലും ഇത്രയും തൊലിക്കെട്ടി കാണൂല.
ആഹാ,
pinarayi vijayan അതാണ് ഒരു ഉളുപ്പില്ലാത്ത മന്ത്രിയായി പോയി.
നമ്മുടെ ലോകരാഷ്ട്രത്തിലെ ഇത്രയും വലിയ നാണം കെട്ട ഭരണം ഇത് ആദ്യമായിട്ടല്ല, ഇത് അവസാനമായിട്ട് പിണറായി സർക്കാരിൻ്റെതാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
സ്വർണ്ണക്കള്ളനായിരിക്കുന്നു. ഇനി അയ്യപ്പനെന്ന് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ഇന്ന് ഞങ്ങളുടെ രാഷ്ട്രപതി ഇപ്പം ശിവഗിരിയിൽ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ അതില് രാഷ്ട്രപതി നല്ല ഭയഭക്തിയോടെ ഗുരുദേവനെ തൊഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്.
ഓ
അതില് ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡ് മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഉണ്ടായിരുന്നു.
ഉം.
വിദ്യാഭ്യാസ മന്ത്രി ഗുരുദേവന്റെ മുമ്പില് പുറകെ കൈ കെട്ടി എന്തോ ഒരു അഹങ്കാരത്തോടെയാണ് ഭഗവാനെ കാണാൻ വേണ്ടി നിന്നത്. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി വല്ലാത്തൊരവസ്ഥ.
പിണറായി.
ഭയങ്കര രസമാട്ടോ ഇവന്മാരുടെയൊക്കെ ഒരു വിഷയങ്ങള്, ഇവരൊക്കെ വിഷയമായി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്തം വിട്ടു പോകും. ഇനി നിങ്ങളിപ്പോ കേട്ടതെല്ലാം നമ്മുടെ kerala ത്തിലെ സംഘിണികളുടെ രോദനങ്ങളാണ്. പിണറായി വിജയന് തെറി പറയാനുള്ള ഒരു വീഡിയോ ആണ് അതെന്ന് വെച്ച് നിങ്ങൾക്ക് വിചാരിക്കാം. പിണറായി വിജയൻ പുഴുത്തു ചാവണം എന്നൊക്കെയാണ് അപാരമായിട്ടുള്ള ayyapa ഭക്തിയുള്ള ആളുകളൊക്കെ പറയുന്നത്. ശരിക്കും ഇവരുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്ത് സംഭവിക്കുന്ന പോലും പിടുത്തമൊന്നുമില്ല. സത്യം പറഞ്ഞ പേടിയാവുന്നുണ്ട്. നിങ്ങൾക്കോ? ബൈ.